ശ്രീനിയേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടാണ് ആ, സ്വാമി സാർ ഇങ്ങനെ ഒരു ഉദ്യമത്തിൽ ഇറങ്ങി പുറപ്പെട്ടത്. മമ്മൂക്കയുടെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ് സ്വാമി സാർ ചോദിക്കുന്നത് ശ്രീനിയേട്ടനോട്.
മമ്മൂട്ടിയെ പറ്റി അങ്ങനെ ചോദിക്കുമ്പോൾ കുറച്ചു കാലം മുമ്പുള്ള ഒരു കാര്യം പെട്ടെന്ന് ആദ്യം ഓർമ്മയിൽ വരികയാണ്. അതായത് അദ്ദേഹത്തിന് അഭിനയത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടി. ആ വർഷം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയ്ക്ക് എനിക്കും ഒരു നാഷണൽ അവാർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. അപ്പോ ഈ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്നതിന്റെ തലേ ദിവസം പ്രസിഡന്റ് അവാർഡ് വാങ്ങുന്ന ഫംഗ്ഷൻ ആയതുകൊണ്ട് റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചടക്കം, മര്യാദ, അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അവാർഡ് വാങ്ങുന്ന സമയമായി. അപ്പോ അവാർഡ് ജേതാക്കളായ ആളുകളെ പറ്റി ആങ്കർ ചെയ്യുന്ന ആള് ആദ്യം കുറച്ചു നേരം സംസാരിക്കും. അദ്ദേഹത്തിന്റെ ലഘു ജീവചരിത്രം, അയാളെ പറ്റി സംസാരിക്കും. അപ്പൊ മമ്മൂട്ടിയുടെ കാര്യം പറയുന്ന സമയത്ത് ആങ്കർ പറഞ്ഞു, "This is the second is getting the award" എന്ന് പറഞ്ഞു. അപ്പൊ മമ്മൂട്ടി "No!" ഒറ്റ ഒറ്റയാണ്. പ്രസിഡന്റ് കയറി തരാൻ പേടിച്ചു പോയി. അയാൾ ടെററിസ്റ്റ് അറ്റാക്കോ മറ്റോ വരികയാണെന്ന് പേടിച്ച്. അപ്പൊ മമ്മൂട്ടി, "No, this is the third time getting the same award." അതാ പ്രശ്നം. രണ്ടാമത്തെ തവണയല്ല, മൂന്നാമത്തെ തവണയാണ് കിട്ടുന്നത്. പ്രസിഡന്റ് കെ നാരായണൻ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അവാർഡ് വാങ്ങാൻ പോയപ്പോ പ്രസിഡന്റ് എന്തോ പറയുന്നത് കേട്ടു. എന്നെ പേടിപ്പിച്ചറിഞ്ഞല്ലോ, ഞാൻ കേട്ടില്ല. പക്ഷെ എങ്കിലും അതായിരിക്കും എനിക്ക് സോറി സാർ എന്ന് മമ്മൂട്ടി പറഞ്ഞതായിട്ടും തോന്നി. പക്ഷെ എന്തായാലും വേറെ അസുഖമൊന്നും വന്നതായിട്ട് അറിഞ്ഞില്ല. അധികം ജീവിച്ചില്ല, അദ്ദേഹം മരിച്ചുപോയി.
അപ്പോ ഈ രണ്ടു തവണയല്ല, മൂന്നാമത്തെ തവണ ആണെന്ന് പറയാൻ വിട്ടുപോയതിന് ഇത്രയും വലിയ ഒച്ച വെക്കണമായിരുന്നു എന്നുള്ളതാണ് എന്റെ സംശയം. അതുകൊണ്ട് അദ്ദേഹം സ്വാമിയെ ഉപദേശിച്ച എല്ലാ ഉപദേശവും വേണ്ടിയിരുന്നു എന്നാണ് എന്റെ സംശയം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു നാൽപ്പത്തഞ്ച് വർഷത്തിലേറെ മറ്റായി ഞാൻ സിനിമയിൽ വന്നു പെട്ടിട്ട് ഒരു ഒരുത്തനും ഈ ടൈറ്റിൽ ലോഞ്ചിന് ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് എന്നെ ആള് വിളിക്കുന്നത്. എറണാകുളത്താണ് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ ഷൂട്ടിംഗ് നടന്നത്. രവിപുരത്ത് രവിപുരത്ത് മണിമുഴക്കം. അന്ന് പരിചയപ്പെട്ടു. അന്ന് സ്വാമിയെ അന്ന് സ്വാമി എടുത്തു തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. കാർട്ടൂണിസ്റ്റ് തോമസ് പ്രൊഡ്യൂസർ, അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ആ വീട്ടിൽ ഞങ്ങളൊക്കെ. അതെ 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 അതെ. ആ.